കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് നേതാവ് പാർട്ടിയിൽ നിന്നും രാജിവെച്ചു. യു ഡി എഫ് പിന്തുണയോടെ പഞ്ചായത്ത് പ്രസിഡന്റായി. മാണി ഗ്രൂപ്പിൽ നിന്നും രാജിവെച്ച യൂത്ത് ഫ്രണ്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ചാർലി ഐസക്കാണ് കോട്ടയം ജില്ലയിലെ മൂന്നിലവ് പഞ്ചായത്തിൽ പ്രസിഡന്റായത്. രാഷ്ട്രീയ നാടകമെന്ന് തന്നെ പറയാം. അതായത് ഇപ്പോൾ നിലവിലുള്ള രണ്ടായിരത്തി ഇരുപതിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ചെണ്ട ചിഹ്നത്തിൽ ജോസഫ് ഗ്രൂപ്പിൻ്റെ സ്ഥാനാർത്ഥിയായാണ് ചാർലി മൂന്നിലവ് പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ നിന്നും ജയിച്ചു വന്നത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫെബ്രുവരിയിൽ ഇദ്ദേഹം മാണി ഗ്രൂപ്പിൻ്റെ അതിപ്രസരം കണ്ട് അങ്ങോട്ട് കൂറുമാറി. മാണി ഗ്രൂപ്പിലെത്തിയ ചാർലിക്ക് യൂത്ത് ഫ്രണ്ടിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനം നൽകി. എന്നാൽ ഇപ്പോൾ മാണി ഗ്രൂപ്പിനെ വേണ്ടാതെ ജോസ് കെ മാണിക്കും പാർട്ടിക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപജയവും തകർച്ചയുമൊക്കെ കണ്ടു തുടങ്ങിയതോടെ ഇങ്ങനെ വ്യാപകമായി പ്രവർത്തകരും നേതാക്കളും യു ഡി എഫിലേക്ക് ചേക്കേറുകയാണ്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ ചാർലിയുടെ ഈ മാറ്റം. ശരിക്കും പറഞ്ഞാൽ ഒരു വലതുപക്ഷ ചിന്താഗതിയുമായി മാണി സാർ ഉണ്ടാകുമ്പോൾ മുഴുവൻ സമയവും പതിറ്റാണ്ടുകളോളം പ്രവർത്തിച്ചവർ പെട്ടെന്ന് ജോസ് കെ മാണിയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഇടതുപക്ഷത്തിനൊപ്പം പോയത്. എന്നാൽ എല്ലാവർക്കും അത് മടുത്തു, അത് അംഗീകരിക്കാനാകില്ല. അതോടെയാണ് തിരിച്ചുപോക്ക് തുടങ്ങിയത്. എന്നാൽ തികച്ചും വ്യക്തിപരമായ കാരണങ്ങളാണ് തൻ്റെ രാജി എന്ന് Kerala Congress M general secretary Stephen ജോർജിന് അയച്ച രാജിക്കത്തിൽ ചാർലി വ്യക്തമാക്കുന്നു. പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പോഷക സംഘടനയുടെ തെരഞ്ഞെടുക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങളിൽ നിന്നും താൻ രാജിവെക്കുകയാണെന്നും അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ വ്യക്തമായ ഒരു അജണ്ടയോടെയാണ് ചാർലിയുടെ നീക്കമെന്നതിൽ മാണി കേരള കോൺഗ്രസ് ആശങ്കയിലാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായാണ് ചാർലിയുടെ രാജി എന്നത് വളരെ ശ്രദ്ധേയമാണ്. ജോസ് കെ മാണിയുടെ തട്ടകം തകർക്കാൻ കോൺഗ്രസ് നടത്തുന്ന നീക്കം വ്യക്തമാകുന്ന തരത്തിൽ എതിരില്ലാതെയാണ് ചാർലി ഐസക് പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് എന്നും വളരെ ശ്രദ്ധേയമാണ്. ഈ വിഭാഗത്തിലെ ചില നേതാക്കൾ തനിക്ക് മോഹന സുന്ദര വാഗ്ദാനങ്ങൾ നൽകിയാണ് തന്നെ അങ്ങോട്ട് കൊണ്ടുപോയതെന്നും എന്നാൽ എല്ലാ തട്ടിപ്പാണ് നടത്തിയതെന്നും ചാർലി പറയുന്നു. അതുകൊണ്ട് ഇനി അവിടെ തുടരുന്നതിൽ അർത്ഥമില്ലെന്ന് മനസ്സിലാക്കിയാണ് തിരികെ യു ഡി എഫിലേക്ക് തന്നെ ചാർലി വന്നത്. അധികാരമോഹിയാണെങ്കിൽ ചാർലിയെ വേണ്ടാന്ന് പറയുന്നവരുണ്ടെങ്കിലും ജോസ് കെ മാണിയെ തകർക്കാനുള്ള ഏതു നീക്കവും കോൺഗ്രസിനും യു ഡി എഫിനും സ്വീകരിച്ചേ മതിയാകൂ, പ്രത്യേകിച്ച് കോട്ടയം ജില്ലയിൽ. ഒന്നര വർഷത്തിനു ശേഷം അടുത്ത ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മൂന്നില മൂന്നിലവ് പഞ്ചായത്തിൽ യു ഡി എഫിന്റെ ശക്തമായൊരു നേതൃത്വം ഉണ്ടാകണമെന്നാണ് അവരുടെ എല്ലാം ആഗ്രഹം. അതുപ്രകാരം പ്രാദേശിക നേതൃത്വത്തിന്റെ പൂർണ്ണ സമ്മതത്തോടെയാണ് ചാർലിയോടൊപ്പമുള്ള നീക്കം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. മുന്നണി ശക്തിപ്പെടുത്താനാണ് യു ഡി എഫിലേക്ക് ക്ഷണിച്ചതെന്നും പ്രസിഡന്റ് സ്ഥാനം വാഗ്ദാനം ചെയ്തിരുന്നില്ല എന്നും ചാർലി ഐസക് പറയുന്നുണ്ടെങ്കിലും U D F panchayat president സ്ഥാനം വാഗ്ദാനം ചെയ്തത് തന്നെ ആ നടത്തിയ ഓപ്പറേഷനിൽ ജോസ് കെ മാണിയുടെ തട്ടകം തകർക്കുക എന്ന ലക്ഷ്യമുണ്ടെന്നത് ഉറപ്പാണ്. ചാർലി യു ഡി എഫ് പാളയത്തിൽ തിരിച്ചെത്തുകയായിരുന്നു. ചാർലി എത്തിയതോടെ യു ഡി എഫിന് മൂന്നിലവ് പഞ്ചായത്തിൽ എട്ട് അഞ്ച് എന്ന ഭൂരിപക്ഷത്തിൽ ഇനി ഭരിക്കാം.